Hi hello, welcome back to my channel. അപ്പോൾ ഇന്ന് താരക്ക് 10th class തുടങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് തന്നെ ഞാൻ ഒന്ന് സ്കൂളിലാക്കാമെന്ന് വിചാരിച്ചിട്ട് പോവാണ്. അപ്പോൾ നമ്മളിതാ ബസ്സിന് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ കൽപ്പറ്റ എത്തിയിട്ട് അവളെ യൂണിഫോം അളവെടുക്കാണ്ടായിരുന്നു. അപ്പോൾ നമ്മളതാ യൂണിഫോമിന് അളവെടുക്കാൻ കയറിയതാണ്. അപ്പോൾ അവിടുന്ന് യൂണിഫോമിന് അളവൊക്കെ എടുത്ത് നമ്മളൊരു ഓട്ടോയിൽ സ്കൂളിലേക്ക് പോയിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ കൽപ്പറ്റയിൽ നിന്ന് ഒരു 5 മിനിറ്റ് ഉണ്ട് ഓളെ സ്കൂളിലേക്ക് എത്താൻ വേണ്ടിയിട്ട്. NSS higher secondary സ്കൂളിലാണ് പഠിക്കുന്നത്. അപ്പോൾ അതാ നമ്മൾ സ്കൂളിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ അതാ സ്കൂളിലെത്തിയപ്പോൾ പ്ലസ് ടുവിലെ കുട്ടികളൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. പ്ലസ് ടുവിന് 9 മണിക്കാണ് ക്ലാസ്, 10ത്തിന് 9:30-ക്കുമാണ് ക്ലാസ് തുടങ്ങുന്നത്. അപ്പോൾ സ്കൂളിൽ പണികളൊക്കെ നടന്നുകൊണ്ട് നിൽക്കുകയാണ്. JCB ഒക്കെ ഉണ്ടായിരുന്നു അവിടെ. സ്കൂൾ തുറക്കുന്നതിന് മുന്നേ ആയിട്ടുള്ള ഒരുപാട് പണികൾ നടന്നുകൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ അതാ നമ്മൾ സ്കൂളിൽ ഗേറ്റിൻ്റെ അടുത്തുനിന്ന് കുറേ നടക്കണം കേട്ടോ. ഇവരെ ക്ലാസ്സിലേക്ക് എത്താൻ വേണ്ടിയിട്ട്, ഓഫീസിൽ എത്താൻ വേണ്ടിയിട്ട് കുറേ ദൂരം അങ്ങോട്ട് നടക്കണം. അപ്പോൾ നടന്നുകൊണ്ട് നടക്കുകയാണ്. അപ്പോൾ അതാ സ്കൂളിൻ്റെ മുറ്റത്ത് വലിയൊരു മരം ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ താര നയൻത്തിൽ പഠിച്ച ക്ലാസ് റൂമിലൊക്കെ ഒന്ന് കയറി നോക്കിട്ടോ. അങ്ങനെ ഞാൻ അവിടുന്ന് പോന്നു. അതാ ഇവരെ സ്കൂളിൻ്റെ ഗ്രൗണ്ട് വലിയ ഗ്രൗണ്ടാണ് കേട്ടോ. അവിടെ പുല്ലൊക്കെ നല്ല പോലെ മുളച്ചിട്ടുണ്ട്. അതൊക്കെ വെട്ടുന്നുണ്ട് കേട്ടോ. പുല്ലൊക്കെ വെട്ടുന്ന ആൾക്കാരും ഒക്കെ അവിടെ ഉണ്ട്. അപ്പം ഞാൻ അവളെ ക്ലാസ്സിലൊക്കെ ആക്കി തിരിച്ചു പോരാണ്. അപ്പോൾ സ്കൂളിലെ വിശേഷങ്ങൾ അത്രേ ഉള്ളൂ. ബസ്സിന് പെയിൻ്റ് അടിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. അപ്പം ഞാൻ അവിടുന്ന് തിരിച്ചു പോന്നു. അപ്പോൾ വൈകുന്നേരം ആയപ്പം ഹംദാന് കടയിൽ പോകണമെന്ന് പറഞ്ഞിട്ട്, ഓന് സാധനം വാങ്ങാനുണ്ട്, കടയിൽ പോകണമെന്നും പറഞ്ഞിട്ട് ഞാനും ഹംദാനും കൂടെ കടയിലോട്ട് പോവുകയാണ്. അപ്പോൾ നമ്മളതാ നമ്മളെ വീട്ടിൽ നിന്ന് ഒരു 5 മിനിറ്റ് നടക്കണം കേട്ടോ കടയിലേക്ക്. അപ്പോൾ ഞങ്ങൾ രണ്ടാളും കൂടി അങ്ങനെ നടന്ന് പോവാണ്. വൈകുന്നേരം നടക്കാൻ നല്ല രസമാണ് കേട്ടോ. ഞങ്ങളെ ഈ ഭാഗത്തു കൂടെയൊക്കെ റോഡിലൂടെയൊക്കെ നടക്കാൻ നല്ല ഭംഗിയാണ് കാണാൻ. അപ്പോൾ ഞങ്ങളതാ നടന്ന് മെയിൻ റോട്ടിലെത്താനായിട്ടുണ്ട്.
അങ്ങനെ ഞങ്ങളതാ മെയിൻ റോട്ടിലെത്തി. മെയിൻ റോട്ടിൽ നിന്ന് കുറച്ചും കൂടെ 2 മിനിറ്റും കൂടെ ഒന്ന് നടക്കണം കടയിലെത്താൻ വേണ്ടിയിട്ട്. അപ്പം നമ്മളിതാ നടന്ന് കടയിലെത്തിട്ടോ. കടയിലെത്തി സാധനങ്ങളൊക്കെ വാങ്ങി നമ്മൾ തിരിച്ചു പോന്നു. തിരിച്ചു പോരുമ്പോൾ പിന്നെ ലേസ് വേണമെന്ന് പറഞ്ഞിട്ട് വേറൊരു കടയിലും കയറി. അപ്പോൾ അതാ ലേസൊക്കെ കഴിച്ചിട്ട് നടന്ന് വരികയാണ് വീട്ടിലേക്ക്. സാധനങ്ങളൊക്കെ ആയിട്ട് നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. വീട്ടിലെത്തിയപ്പോൾ അവൻ വാങ്ങിയ സാധനങ്ങളൊക്കെ എടുത്തു വെക്കുക കേട്ടോ. അപ്പോൾ മോൻ വാങ്ങിയ സാധനങ്ങളൊക്കെ ഉണ്ടോയെന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഒക്കെ എടുത്ത് പുറത്തേക്ക് വെക്കുകയാണ്. അപ്പോൾ ഹംദ വാങ്ങിയ സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാമല്ലോ. പാല് വാങ്ങിയിട്ടുണ്ട്, ജാമ് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ബ്രൂ അവനക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇടയ്ക്ക് അവനക്ക് ബ്രൂ വേണമെന്ന് ഇതേപോലെയുള്ള പാക്കറ്റ് വാങ്ങും. അപ്പം ബ്രൂ വാങ്ങിയിട്ടുണ്ട്. 2-3 വെറൈറ്റി ബിസ്ക്കറ്റ് വാങ്ങിയിട്ടുണ്ട്. ഡാർക്ക് ഫാൻറ്റസീൻ്റെ ഒരു ക്രീം ബിസ്ക്കറ്റ് വാങ്ങിയിട്ടുണ്ട്. വേറൊരു ഓൾറൗണ്ടർ എന്ന് പറഞ്ഞൊരു ബിസ്ക്കറ്റ് വാങ്ങിയിട്ടുണ്ട്. ഒരു പൊട്ടാറ്റോ ബിസ്ക്കറ്റ് വാങ്ങിയിട്ടുണ്ട്. ബ്രെഡും വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ വാങ്ങി വീട്ടിലെത്തിയപ്പോൾ ജ്യൂസ് വേണമെന്ന് പറഞ്ഞിട്ട് ഞാൻ അവനക്ക് ജ്യൂസ് അടിച്ച് കൊടുത്തു. അപ്പോൾ ജ്യൂസൊക്കെ അടിച്ച് ബ്രെഡും ജാമൊക്കെ അവൻ കഴിച്ചു. അപ്പോൾ അതാ രാത്രിയായപ്പം ഇവിടെ നല്ല മഴയായിരുന്നു കേട്ടോ. നല്ല അടിപൊളി മഴയായിരുന്നു. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.